കുർബാന ക്രമം ലിറ്റർജിക്കൽ അല്ലെങ്കിൽ തിയോളജിക്കൽ തർക്കങ്ങൾ സഭയുടെ പുരോഹിതരുടെയും നേതൃത്വത്തിന്റെയും കമ്മിറ്റികളിൽ നടക്കുന്നതിനു പകരം പള്ളികളിൽ അക്രമ സംഭവങ്ങളിലേക്ക് നയിച്ചത് സഭാ നേതൃത്വത്തിന്റെ പരാജയമാണ്. സീറോ മലബാർ സഭ ഇപ്പോൾ കുർബാന ക്രമത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മാറ്റം ജനാധിപത്യപരമായും സംഘടനാ മര്യാദകളുടെ അടിസ്ഥാനത്തിലും ബന്ധപ്പെട്ട സഭാ കമ്മിറ്റികളിൽ ചർച്ച നടത്തി തീരുമാനമെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് പരസ്യമായി നടക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം. കത്തോലിക്ക സഭയിൽ പൊതുവെയുള്ള നിലവിലെ കുർബാനക്രമം സീറോ മലബാർ സഭയിൽ മാത്രം മാറ്റുന്നതിലൂടെ ഒരു മേൽജാതി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് അന്തർലീനമായി കേരളത്തിൽ നടക്കുന്നത്. ഇത് ചിലരുടെ തെറ്റായ ചരിത്ര സാമൂഹിക ബോധ്യങ്ങളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, അല്ലാതെ സഭയുടെയോ ക്രിസ്ത്യൻ മതത്തിന്റെയോ ലിറ്റർജിക്കൽ അല്ലെങ്കിൽ തിയോളജിക്കൽ തർക്കങ്ങളിൽ നിന്നല്ല. സീറോ മലബാർ സഭയിലെ പുരോഹിതൻ കുർബാന മുന്നോട്ട് നിന്നാണോ പിന്നോട്ട് നിന്നാണോ നടത്തേണ്ടത് എന്നുള്ളതല്ല അടിസ്ഥാന പ്രശ്നം. ഇത് സീറോ മലബാർ സഭയുടെ മാത്രം വിഷയവുമല്ല, ഇത് മലബാറിന്റെ വിഷയമാണ്. സീറോ മലബാർ സഭയിൽ പൊതുവെയുള്ള ചരിത്രബോധം കേരളത്തിലെ മറ്റു മതവിഭാഗങ്ങളെ പോലെ തന്നെ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധമില്ല. യുക്തിരഹിതമായ അനാവശ്യ മേൽജാതി ചിന്തകൾ ഉപേക്ഷിക്കാൻ സീറോ മലബാർ സഭയിലെ നേതൃത്വം തയ്യാറാകണം. ജാതിമത വ്യത്യാസം അന്യേ ഈ നാട്ടിലെ എല്ലാവർക്കും ഒരേ പൂർവികരാണ്. കത്തോലിക്ക സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ എടുത്ത തീരുമാനപ്രകാരമാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മുഴുവൻ കത്തോലിക്ക സഭയിലും കുർബാന ക്രമം മാറ്റിയത്. സീറോ മലബാർ സഭയിൽ മാത്രം വരുത്തിയ മാറ്റമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുൻപ് മുഴുവൻ കത്തോലിക്ക സഭയിലും പിന്നോട്ട് നിന്നാണ് പുരോഹിതൻ കുർബാന അർപ്പിച്ചിരുന്നത്. സീറോ മലബാർ സഭയിൽ മാത്രമല്ല എന്നിരിക്കെ ഈ കുർബാന തർക്കം തിയോളജിക്കൽ തർക്കം എങ്കിൽ അത് മുഴുവൻ കത്തോലിക്ക വിഭാഗങ്ങൾക്കും ബാധകമായ തർക്കമായി വത്തിക്കാനിൽ നടക്കേണ്ടതല്ലേ? എന്തിന് ഇവിടെ ഒരു വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു? ഇനി അഥവാ കുർബാനക്രമം മാറ്റുന്നെങ്കിൽ ആദ്യം marapapa മാറ്റട്ടെ, എന്നിട്ടാകാം സീറോ മലബാറിൽ. ആദ്യം വത്തിക്കാനിൽ നിന്ന് തുടങ്ങാം.